ഇതാ.
വണ്ടി സൈഡാക്കുന്നത്
അല്ല, വണ്ടി കൊണ്ടോണോ? വണ്ടി വേണോ? വണ്ടി പുള്ളമാർക്ക് വിൽക്കുന്ന വണ്ടിയല്ലേ? അത് വേണം എന്തായാലും. അത് വേണം, എന്തായാലും വേണം. വണ്ടി വേണം. വണ്ടി വീട് ബേക്കൽ തന്നെ, അതാ അതിൽ തന്നെ.
ഒരു വിദ്യാലയത്തിലെ 108 കുട്ടികൾ ലഹരി മാഫിയയുടെ കൈകളിൽ അകപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിഷയം ആ വാർത്തയിലൂടെ ഞങ്ങൾ പങ്കുവച്ചിരുന്നു. നമസ്കാരം. ഇന്ന് കാസർഗോട്ടെ ലഹരിയുമായി ബന്ധപ്പെട്ട, ലഹരി മാഫിയകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള ഒരു വാർത്ത ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിച്ചിരുന്നു. ഈ വാർത്തയിലെ പ്രധാനപ്പെട്ട വിഷയം കാസർഗോഡ് മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മയക്കുമരുന്ന് വേട്ടയാണ്. എന്നിരുന്നാലും ആ വാർത്തയിൽ ഞങ്ങൾ പ്രധാനമായി ഉൾക്കൊള്ളിച്ചിരുന്നത് കാസർഗോട്ടെ വ്യത്യസ്തമായ പ്രദേശങ്ങളിലെ ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ്, വിതരണക്കാരെ കുറിച്ചാണ്. ബേക്കലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു വിദ്യാലയത്തിലെ 108 കുട്ടികൾ ലഹരി മാഫിയയുടെ കൈകളിൽ അകപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിഷയം ആ വാർത്തയിലൂടെ ഞങ്ങൾ പങ്കുവച്ചിരുന്നു. നാടിനോട് സ്നേഹമുള്ള, മക്കളോട് സ്നേഹമുള്ള, കൃത്യമായി ഉത്തരവാദിത്തമുള്ള രക്ഷിതാക്കൾ ആ വാർത്ത ഉൾക്കൊണ്ടു എന്ന് തന്നെ പറയണം. ബേക്കലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ നിരവധി വിദ്യാർത്ഥികളുടെ ഇൻസ്റ്റാഗ്രാം പരിശോധിച്ച രക്ഷിതാക്കൾക്ക് നിരവധി തെളിവുകളാണ് ലഭിച്ചത്. അതിൽ ഒരു രക്ഷിതാവ് കൃത്യമായി തന്നെ പ്രതികരിക്കാൻ രംഗത്തിറങ്ങുകയും ചെയ്തു. ആ രക്ഷിതാവിന്റെ ചങ്കൂറ്റത്തിന് ഫലപ്രാപ്തിയും ലഭിച്ചിരിക്കുന്നു. ഇൻസ്റ്റാഗ്രാം മുഖേന ലഹരി വിതരണം ചെയ്യുന്ന പ്രധാനപ്പെട്ട വ്യക്തിയെ ഇന്ന് ബേക്കലം പൂച്ചക്കാട് പ്രദേശവാസികൾ പിടികൂടി. ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രദേശത്തെ 3 യുവാക്കളുടെ കൈകളിലാണ് 108 വിദ്യാർത്ഥികൾ. അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ, ജാഫർ എന്ന ജാപ്പുവിനെ ഇന്ന് നാട്ടുകാർ ഈ സിഗരറ്റ് വിതരണം ചെയ്യാനെത്തിയപ്പോൾ പിടികൂടി. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഈ സിഗരറ്റ് കൈമാറാനെത്തിയപ്പോഴാണ് യുവാവിനെ നാട്ടുകാർ പിടികൂടിയത്.
ഇതാ.
വണ്ടി സൈഡാക്കുന്നത്.
അല്ല, വണ്ടി കൊണ്ടോണോ? വണ്ടി വേണോ? വണ്ടി പുള്ളമാർക്ക് വിൽക്കുന്ന വണ്ടിയല്ലേ? അത് വേണം എന്തായാലും. അത് വേണം, എന്തായാലും വേണം. വണ്ടി വേണം. വണ്ടി വീട് ബേക്കൽ തന്നെ, അതാ അതിൽ തന്നെ. വേണോ? മുനീർ ചന്തിയാക്കണ്ടേ? അല്ല, ഇങ്ങനെ ഈ പുള്ളമാർക്ക് സാധനം വെക്കുന്ന 1200 മുതൽ 3000 രൂപ ഈ പുള്ളമാർക്ക് ഏടുന്ന് പൈസ ആക്കുന്നുള്ള കരിന്ന് പെണ്ണുങ്ങളായിരുന്നു പറയുന്നത്. കാതാ.
ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൂടെ ഈ സിഗരറ്റ് വിൽപ്പന നടത്തുന്നതിന്റെ പ്രസക്ത ഭാഗങ്ങളാണ്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഈ സിഗരറ്റ് വിൽക്കാനെത്തിയ യുവാവിന്റെ മറ്റൊരു മുഖം കൂടി നിങ്ങൾ കാണണം.
ഉരുട്ടിയിട്ട് ആ കുഴിയിലേക്ക് ഇടുകയാണ്. ആ സമയത്ത് എന്റെ പൊന്നുമോള് കരയുന്നുണ്ട്, ഉപ്പ എന്ന് പറഞ്ഞ് വാവിട്ട് കരയുന്നുണ്ട്, ഉമ്മയെ വിളിക്കുന്നുണ്ട്, അള്ളാ എന്ന നാമം ഉച്ചരിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും എന്റെ ആ ഹൃദയം ഇളകുന്നില്ല. ഞാൻ ചുറ്റുപാട് നോക്കുമ്പോ അവിടെ ഒരു പാറക്കല്ല് കണ്ടോ, അതെടുത്തിട്ട് ഞാൻ ഉരുട്ടിക്കൊണ്ട് പോയി ആ കുഴിയിലേക്ക് ഇടുകയാണ്. ആ സമയത്ത് അള്ളാ എന്നുള്ള ആ ഒരു വാക്യം ഞാൻ കേൾക്കാൻ ഇടയായി. അവൾ കരയുന്ന ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഒരു വട്ടം ആ കുഴിയിലേക്ക് എടുത്തു നോക്കി. ആ സമയത്ത് അവളുടെ തല പൊട്ടിച്ചിതറുകയാണ്, തല ആകെ പൊട്ടിച്ചിതറിയിരിക്കുകയാണ്. ഞാൻ ആ സമയത്ത് ബോധം കെട്ട് താഴേക്ക് വീഴുകയാണ്. ഏകദേശം ഒരു മണിക്കൂർ, ആ ഒരു മണിക്കൂറിന് ശേഷം ബോധം തിരിച്ചു വന്നതിന് ശേഷം ഞാൻ എണീറ്റ് നോക്കുമ്പോ അതേ ഒരു അവസ്ഥ. ആ ഒരു അവസ്ഥയിൽ എന്റെ പൊന്നുമോള് കിടക്കുകയാണ്. ചുറ്റുപാടുകളിൽ ഉണ്ടാവുന്ന മണ്ണുകളൊക്കെ കൂട്ടിയിട്ട് ഞാൻ ആ കുഴികൾ മൂടുകയാണ്. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് തിരിച്ചു നടന്നു. 2-3 ദിവസങ്ങൾ ആ സമയങ്ങൾ എന്റെ മനസ്സിൽ വല്ലാത്ത ഒരു സന്തോഷമായിരുന്നു. പെട്ടെന്നായിരുന്നു എന്റെ ഭാര്യ തിരിച്ചു വരുന്നത്. ആ തിരിച്ചു വരുന്ന സമയത്ത് ആദ്യം അവൾ വന്നിട്ട് ചോദിച്ച ചോദ്യം, എന്റെ മകളെവിടെ, എന്റെ മകളെവിടെ എന്നുള്ള ആ ചോദ്യത്തിന്റെ മുന്നിൽ ഞാൻ തലകുനിച്ചു. 3 പ്രാവശ്യം അവൾ എന്നോട് ചോദിച്ചു. എനിക്ക് പറയാൻ ഉത്തരങ്ങളില്ല. ഞാൻ എങ്ങനെയാണ് പറയാ എന്റെ മകളെ ഞാൻ കൊന്നു എന്ന് എനിക്ക് അവളോട് മുഖം നോക്കി പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ മിണ്ടാതിരുന്നു.
പ്രസംഗവേദിയിൽ മറ്റു മക്കളുടെ സങ്കടങ്ങൾ ഉയർത്തിക്കാട്ടി ആരാധകരെ സൃഷ്ടിക്കാൻ ഇയാൾക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ സ്വന്തം ജീവിതത്തിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ലഹരി വിൽപ്പന നടത്തുന്നതാണ് മുഖ്യ തൊഴിൽ. ഉത്തരവാദിത്തമുള്ള നാട്ടുകാർ, ഉത്തരവാദിത്തമുള്ള രക്ഷിതാക്കൾ കൃത്യമായി നടപടിയെടുത്താൽ നമ്മുടെ നാടുകളിൽ നിന്നും ലഹരിയെ തൂത്തെറിയാൻ സാധിക്കുമെന്ന് തെളിയിക്കുന്ന സംഭവമാണ് ഇന്ന് ബേക്കലം പ്രദേശത്ത് ഉണ്ടായത്. ബേക്കലം നിവാസികൾക്ക് ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നിങ്ങളുടെ ചങ്കൂറ്റം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കരുത്. പ്രദേശത്തുള്ള സകല ലഹരി മാഫിയകൾക്കെതിരെയും നിങ്ങളുടെ കൈകൾ ഉയരണം, നിങ്ങളുടെ ചോദ്യങ്ങൾ ഉയരണം. നിങ്ങളുടെ മക്കളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നിങ്ങൾ പരിശോധിക്കുക, അവരുടെ വാട്സപ്പ് അക്കൗണ്ടുകൾ നിങ്ങൾ പരിശോധിക്കുക, നിങ്ങളുടെ മക്കളുടെ ചുറ്റുപാടുകൾ എങ്ങനെയാണുള്ളതെന്ന് നിങ്ങൾ നിരീക്ഷിക്കുക. ഇന്ന് ചിന്തിച്ചാൽ നാളെ ദുഃഖിക്കേണ്ട എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇനിയും ഇത്തരക്കാരെ തുറന്നു കാട്ടുന്ന വാർത്തകളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.